വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Vadakara മണ്ണിൽ വിളയാടാൻ,
വടകര മണ്ണിൽ വിളയാടാൻ
അനുവദിക്കയില്ല.
എൽഡിഎഫ് സിന്ദാബാദ്! എൽഡിഎഫ് സിന്ദാബാദ്! വർഗീയത തുലയട്ടെ! വർഗീയത തുലയട്ടെ!
എൽഡിഎഫ് സിന്ദാബാദ്! എൽഡിഎഫ് സിന്ദാബാദ്! എൽഡിഎഫ് സിന്ദാബാദ്! എൽഡിഎഫ് സിന്ദാബാദ്! പ്രതിഷേധ കൂട്ടായ്മ സിന്ദാബാദ്! പ്രതിഷേധ കൂട്ടായ്മ സിന്ദാബാദ്! പ്രതിഷേധ കൂട്ടായ്മ സിന്ദാബാദ്! പ്രതിഷേധ കൂട്ടായ്മ സിന്ദാബാദ്! ഓർമ്മയില്ലേ നിങ്ങൾക്ക്? ഓർമ്മയില്ലേ നിങ്ങൾക്ക്?
ഊറ്റം കൊള്ളും കോൺഗ്രസ്, ഊറ്റം കൊള്ളും കോൺഗ്രസ്.
മതേതരത്വം പുലരും നാടിത്! മതേതരത്വം പുലരും നാടിത്!
വടകരയാണെന്നോർത്തോളൂ, വടകരയാണെന്നോർത്തോളൂ. മതവിദ്വേഷ പ്രചാരണത്തെ, മതവിദ്വേഷ പ്രചാരണത്തെ വലിച്ചെറിഞ്ഞ് കൊട്ടയിലാക്കിയ, വലിച്ചെറിഞ്ഞ് കൊട്ടയിലാക്കിയ.
ഓർമ്മയുണ്ടോ കോൺഗ്രസ്? 20 ആണ്ടിന് മുമ്പൊരു നാളിൽ നാദാപുരത്തെ കല്ലാച്ചിയിൽ കോൺഗ്രസ് ലീഗ് ഒന്നായി ചേർന്ന് പറഞ്ഞു പരത്തിയ കള്ളക്കഥകൾ, ബലാത്സംഗ വ്യാജകഥകൾ കേരളമാകെ പറഞ്ഞു പരത്തി കേരളഭരണം പിടിച്ചെടുക്കാൻ അവസരമാക്കിയ UDF. പോർച്ചുഗീസ് പട്ടാളത്തെ, പോർച്ചുഗീസ് പട്ടാളത്തെ. ഇൻക്ലാബ് സിന്ദാബാദ്, LDF സിന്ദാബാദ്. വർഗീയതയെ തുലയട്ടെ, വർഗീയതയെ തുലയട്ടെ, മതേതരത്വം പുലരട്ടെ.
രാജപ്രഭയിൽ തട്ടിക്കൂട്ടി
നാടുനീളെ പ്രചരിപ്പിച്ച,
നാടുനീളെ പ്രചരിപ്പിച്ച കോൺഗ്രസ് സൈബർ ഗുണ്ടകളെ, കോൺഗ്രസ് സൈബർ ഗുണ്ടകളെ.
അറിയുമോ നിങ്ങൾ വടകരയെ? അറിയുമോ നിങ്ങൾ വടകരയെ?
പ്രചരിപ്പിച്ച കോൺഗ്രസ് സൈബർ ഗുണ്ടകൾ, വർഗീയതയുടെ പേക്കോലങ്ങളെ,
വടകര നാടിൻ പാരമ്പര്യം, വടകര നാടിൻ പാരമ്പര്യം, വടകര നാടിൻ പാരമ്പര്യം, വടകര നാടിൻ പാരമ്പര്യം.
മതേതരത്വം പുലരും നാടിന്, മതേതരത്വം പുലരും നാടിന്,
ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി,
നമ്മൾ നമ്മൾ ഇന്ത്യക്കാർ, നമ്മൾ നമ്മൾ ഇന്ത്യക്കാർ,
നമ്മൾ നമ്മൾ ഇന്ത്യക്കാർ, നമ്മൾ നമ്മൾ ഇന്ത്യക്കാർ.
അനുവദിക്കുകയില്ല ഞങ്ങൾ, അനുവദിക്കുകയില്ല ഞങ്ങൾ,
അനുവദിക്കുകയില്ല.
അധികാരത്തിൽ അറിയുമോ നിങ്ങൾ വടകരയെ?
വടകരയെ
അറിയുമോ നിങ്ങൾ വടകരയെ?
അറിയുമോ നിങ്ങൾ വടകരയെ?
മതേതരത്വ കോട്ടയുയർത്തി,
മതേതരത്വ കോട്ടയുയർത്തി.
LDF സിന്ദാബാദ്.
വർഗീയതയുടെ കുടചൂടി.
വടകര മണ്ണിനെ വിഭജിക്കാൻ കൂട്ടം കൊള്ളും കോൺഗ്രസ്.
കൂട്ടം കൊള്ളും കോൺഗ്രസ്.
തകർത്ത് വലിച്ചെറിയാൻ
വടകര നാടിൻ ശാന്തത കാക്കാൻ.
വടകര നാടിൻ ശാന്തത കാക്കാൻ.
ഒന്നായി ചേരുക സോദരരെ, ഒന്നായി ചേരുക സോദരരെ. വർഗീയതയുടെ വിഷബീജങ്ങൾ വടകര മണ്ണിൽ മുളപ്പിക്കാൻ അനുവദിക്കുകയില്ല ഞങ്ങൾ.
വർഗീയതയുടെ വിഷബീജങ്ങൾ
വർഗീയതയുടെ വിഷബീജങ്ങൾ
വടകര മണ്ണിൽ മുളപ്പിക്കാൻ, വടകര മണ്ണിൽ മുളപ്പിക്കാൻ ഇലക്ഷൻ
വടകര മണ്ണിൽ മുളപ്പിക്കാൻ,
LDF സിന്ദാബാദ്.
കുഞ്ഞാലി എന്നൊരു വിപ്ലവ സൂര്യൻ, കുഞ്ഞാലി എന്നൊരു വിപ്ലവ സൂര്യൻ, കുഞ്ഞാലിയുടെ ധീരതയാണ്.
എന്തിന്റെ പേരിലായാലും, തെരഞ്ഞെടുപ്പ് കാലത്തായാലും മറ്റ് സന്ദർഭങ്ങളിലായാലും മനുഷ്യർക്കിടയിൽ ജാതി മത വർഗീയത പ്രചരിപ്പിക്കുന്നത് അങ്ങേയറ്റം കുറ്റകരമായ ഒരു കൃത്യമാണ്. മനുഷ്യരെ ഒന്നിപ്പിക്കാനാണ് നമ്മളെല്ലാവരും ശ്രമിക്കുന്നത്. താൽക്കാലികമായ തെരഞ്ഞെടുപ്പ് നേട്ടത്തിനു വേണ്ടി വർഗീയതയെ ആയുധമാക്കിയാൽ രാജ്യത്ത് നിലനിൽക്കുന്ന സമാധാന അന്തരീക്ഷം തകരും, ജനങ്ങളുടെ ജീവിതം തകരും. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വില കുറഞ്ഞ വർഗീയ പ്രചാരവേലക്ക് UDF നേതൃത്വം നൽകാൻ ഇടയായ സാഹചര്യം എന്താണ്? അടുത്ത ദിവസം UDFന്റെ ഒരു പരിപാടി ഇവിടെ ഉണ്ടെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. പ്രതിപക്ഷ നേതാവൊക്കെ വരുന്നു എന്നൊക്കെ വാർത്ത കേട്ടു. അവർ വരുമ്പോൾ വിശദീകരിക്കേണ്ട കാര്യം, ഒരു തെരഞ്ഞെടുപ്പിൽ എങ്ങനെയാണ് പ്രചാരവേല നടത്തേണ്ടത് എന്നത് സംബന്ധിച്ച് എന്താണ് UDFന്റെ കാഴ്ചപ്പാട്?
കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി സംസ്ഥാനത്തുടനീളം ക്യാമ്പയിന് നേതൃത്വം കൊടുത്ത നേതാക്കളിൽ ഒരാളാണ് സഖാവ് പിണറായി വിജയൻ. സംസ്ഥാന മുഖ്യമന്ത്രിയാണ്, CPIM polit bureau മെമ്പറാണ്. എവിടെയെങ്കിലും ഒരു പ്രസംഗത്തിൽ അദ്ദേഹം ജാതി മത അടിസ്ഥാനത്തിലുള്ള വിഭാഗീയത സൃഷ്ടിക്കുന്ന ഒരു വാക്കുപയോഗിച്ചിട്ടുണ്ടോ? അദ്ദേഹം പറഞ്ഞത് മുഴുവൻ രാജ്യത്തെ ബാധിക്കുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങളാണ്, ഈ സംസ്ഥാനം നേരിടുന്ന പ്രശ്നങ്ങളാണ്, നമ്മുടെ ഭരണഘടന ഉറപ്പ് നൽകുന്ന ജനാധിപത്യം, മതനിരപേക്ഷത, ഫെഡറലിസം എന്നീ തത്വങ്ങൾ BJP ഭരണത്തിൽ എങ്ങനെ ലംഘിക്കപ്പെട്ടു എന്ന കാര്യമാണ് അദ്ദേഹം വിശദീകരിച്ചത്. ഈ അവസ്ഥയിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കാൻ ഇടതുപക്ഷത്തിന് വിജയം നൽകണമെന്ന് കേരളത്തിലെ ജനങ്ങളോട് അദ്ദേഹം പറഞ്ഞു. ഇടതുപക്ഷമുണ്ടെങ്കിലേ ഇന്ത്യ നിലനിൽക്കൂ എന്നായിരുന്നു LDFൻ്റെ പ്രചരണത്തിൻ്റെ കാതൽ. അതിൻ്റെ നിരവധി ഉദാഹരണങ്ങൾ അദ്ദേഹം എടുത്തു പറഞ്ഞു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പറഞ്ഞു. 2004 2014 വരെ UPA ഗവൺമെൻറ്റിൻ്റെ കാലത്തെ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. ഷഹീൻബാഗ്, ഡൽഹി പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ വലിയ സമരം നടക്കുകയായിരുന്നു ഡൽഹിയിൽ. മഹാഭൂരിപക്ഷം സ്ത്രീകളായിരുന്നു ആ സമരത്തിലുണ്ടായിരുന്നത്. ഷഹീൻബാഗ് എന്ന സ്ഥലത്ത് തുടർച്ചയായ സമരം. അതിനടുത്തൊരു വലിയ പൊതുയോഗം സംഘടിപ്പിച്ചു BJP. മുഖ്യ പ്രാസംഗികൻ കേന്ദ്രമന്ത്രി അനുരാഗ് ഠാക്കൂർ, ഹിമാചൽ പ്രദേശുകാരൻ. അദ്ദേഹം പൊതുയോഗത്തിന് സംരക്ഷണം കൊടുക്കാൻ വന്ന പോലീസുകാരെ നോക്കി പറഞ്ഞു, ഗോലി മാരോ, വെടിവെക്കൂ എന്ന്. പൊതുയോഗം കഴിഞ്ഞ് ഉടനെ വെടിവെപ്പ് ആരംഭിച്ചു. നിരവധി ആളുകൾ മരണപ്പെട്ടു. മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ട മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട അനേകം ആളുകൾ മരണപ്പെട്ടു. എത്ര ആളുകൾ മരിച്ചു എന്ന് ആളുകൾക്കറിയില്ല, അവരെവിടത്തുകാരാണെന്നറിയില്ല. പിന്നെ ആ സമരം തുടരാൻ സാധിച്ചില്ല. ആ സമരം തന്നെ ദുർബലമായി പോയി. ഇന്ത്യ നേരിടുന്ന പ്രശ്നങ്ങളിലൊന്നാണിത്. ഇതിനെക്കുറിച്ച് ഇവിടെ വല്ലതും പറഞ്ഞോ? വടകരക്കാരോട് സംസാരിച്ചോ? ഇതാണ് BJP ഭരണം. ഈ ഭരണത്തെ അധികാരത്തിന് താഴെ ഇറക്കാൻ മതനിരപേക്ഷ ശക്തികളുടെ മുന്നേറ്റമുണ്ടാവണം എന്ന നിലയിൽ സംസാരിച്ചോ? എത്ര നിരുത്തരവാദപരമായിട്ടാണ് കോൺഗ്രസ് ഇതിനെയൊക്കെ നേരിടുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എന്നിട്ട് സോഷ്യൽ മീഡിയ പുതിയ ഒരു വാർത്താവിനിമയ സങ്കേതമാണ് സോഷ്യൽ മീഡിയ. അതിലെ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ആരാണ് ഈ ഓരോ മാറ്ററും ഇതിൽ പോസ്റ്റ് ചെയ്യുന്ന മാറ്ററുകൾ സൃഷ്ടിക്കുന്നത് ആരാണെന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ വ്യാജ സൃഷ്ടി നടത്താൻ സാങ്കേതിക വിദഗ്ധന്മാർക്ക് സാധിക്കും.
അതുകൊണ്ട് ചിലപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടതാരാണെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല, ഒരു വീഡിയോ ചെയ്തത് ആരാണ്, ഉറവിടം എവിടെയാണ് എന്ന് പോലും തിരിച്ചറിയാൻ പറ്റില്ല. ചിലപ്പോൾ അത് ഈ രാജ്യത്തുനിന്നാവണമെന്നില്ല, വിദേശ രാജ്യങ്ങളിൽ നിന്ന് ചെയ്യാം. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്നിട്ട് പ്രചാരവേല നടത്താം. അതിൻ്റെയൊക്കെ സാങ്കേതിക വിദഗ്ധന്മാരുണ്ട്. ആ വൈദഗ്ധ്യത്തിൽ ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനത്തിന് വൈദഗ്ധ്യം നേടിയവരാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം. യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പിൽ വ്യാജ ID കാർഡുകൾ ഉണ്ടാക്കിയെന്ന പരാതി ഉയർന്നു വന്നില്ലേ? അതുപയോഗിച്ചാണ് ഇന്നത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള നേതൃത്വ നിര തെരഞ്ഞെടുക്കപ്പെട്ടത് എന്ന പരാതി ഉയർന്നു വന്നില്ലേ? ഒരു പാർട്ടിയെ സംബന്ധിച്ചാണിത്. അങ്ങനെ ഒരു പരാതി ഉയർന്നു വന്നാൽ മാതൃസംഘടനയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിനെക്കുറിച്ച് അന്വേഷിച്ചോ? എന്തെങ്കിലും നടപടി സ്വീകരിച്ചോ? അല്ലെങ്കിൽ പരാതിക്ക് അടിസ്ഥാനമില്ല എന്നാണോ? പരാതിപ്പെട്ടവർ കോൺഗ്രസ്സുകാരല്ലേ? അപ്പൊ ഇന്നത്തെ ഈ ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് മനുഷ്യർക്കിടയിൽ ഭിന്നിപ്പും വിള്ളലും ഉണ്ടാക്കുന്ന പ്രചാരവേല നടത്തി തെരഞ്ഞെടുപ്പ് ജയിച്ചാൽ മതി എന്ന് ചിന്തിക്കുന്ന ഒരു പാർട്ടി എത്രമാത്രം രാജ്യദ്രോഹികളാണ്. ഈ രാജ്യത്തിലെ ജനങ്ങൾ നേരിടുന്ന ഏതെങ്കിലും ഒരു പ്രശ്നത്തെ സംബന്ധിച്ച് നിങ്ങൾ ജനങ്ങളോട് സംസാരിച്ചോ? അവർ നേരിടുന്ന ദാരിദ്ര്യം, അവർ നേരിടുന്ന തൊഴിലില്ലായ്മ, ഇതൊക്കെയല്ലേ രാജ്യത്ത് ജനങ്ങൾ നേരിടുന്നത്? ഇതിനെക്കുറിച്ച് പറഞ്ഞോ? എന്തുകൊണ്ടാണ് കേരളം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നത്? നിങ്ങൾ ആക്രമിക്കുന്ന കേരളത്തിലെ ഗവൺമെന്റിനെയല്ലേ? ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ള ഒരു ഏജൻസിയുടെ റിപ്പോർട്ട് കഴിഞ്ഞ 2 മാസം മുമ്പ് പുറത്തു വന്നത് എന്താണെന്നറിയോ? നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന ഒരു വിവരം. ലോകത്ത് ഏറ്റവും സുഖകരമായി ജീവിക്കുന്ന മനുഷ്യരുടെ രാജ്യമേതാണെന്ന് ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയത്. യൂറോപ്പിലെ ഫിൻലാൻഡാണ് ഒന്നാം സ്ഥാനത്ത്. മനുഷ്യർ ഏറ്റവും സുഖമായി ജീവിക്കുന്ന നാടുകളിലൊന്ന്, രാജ്യങ്ങളൊന്ന്. സമ്പന്ന രാജ്യങ്ങളായി പല യൂറോപ്യൻ രാജ്യങ്ങളും ഇതുപോലുള്ള നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. ഇന്ത്യ ദാരിദ്ര്യത്തിൽ 136-ാം സ്ഥാനത്താണ്. അതിൻ്റെ പിന്നിൽ ഇനി ആഫ്രിക്കയിലെ കുറേ രാജ്യങ്ങൾ മാത്രമേ ഉള്ളൂ, അത്ര പിറകിലാണ്. ആ റിപ്പോർട്ട് പറയുക, ഈ ദരിദ്ര ഇന്ത്യ രാജ്യത്ത് ഒരു സംസ്ഥാനം യൂറോപ്യൻ രാജ്യങ്ങൾക്ക് സമാനമായ നേട്ടം കൈവരിച്ചിട്ടുണ്ട്. ആ സംസ്ഥാനത്തിൻ്റെ പേരാണ് കേരളം. മനുഷ്യർ ഏറ്റവും സുഖകരമായി ജീവിക്കുന്ന നാടുകളിലൊന്ന്, ഒരു രാജ്യമല്ല, ഒരു നാടുകളിലൊന്ന്. ഏറ്റവും ഉയർന്ന ആയുർദൈർഘ്യം 82 വയസ്സാണ് ശരാശരി കേരളീയൻ്റെ ആയുസ്. ശരാശരി ഇന്ത്യക്കാരൻ്റെ ആയുസ് 76 വയസ്സാണ്. ഈ കേരളത്തിലെ കാറ്റിൻ്റെ ഗുണം കൊണ്ടോ ഇവിടുത്തെ മണ്ണിൻ്റെ ഗുണം കൊണ്ടോ അല്ല ഈ ആയുർദൈർഘ്യം 82 ആയത്.
ഭക്ഷണം കഴിക്കാൻ കിട്ടുന്നതുകൊണ്ടാണ്, ആരോഗ്യം നിലനിർത്താനുള്ള ഭക്ഷണം കഴിക്കുന്നതുകൊണ്ടാണ്. അത് സ്വന്തം വരുമാനം കൊണ്ട് കഴിക്കാൻ കഴിയാത്തവർക്ക് മറ്റ് നിലയിൽ സർക്കാർ എത്തിച്ചു കൊടുക്കുന്നു. വില കുറഞ്ഞ ഭക്ഷ്യ സാധനങ്ങൾ കൊടുക്കുന്നു. ദരിദ്രരായ പാവപ്പെട്ടവരുടെ വൃദ്ധരായ ജനങ്ങൾക്ക് പെൻഷൻ നൽകുന്നു. 62 ലക്ഷം പേർക്ക് പെൻഷൻ നൽകുന്നു, 1500 രൂപ വീതം. 2001 AK Antony മുഖ്യമന്ത്രിയാവുമ്പോൾ 300 രൂപയായിരുന്നു പെൻഷൻ. അത് 31 മാസം കൊടുക്കാതെ കുടിശ്ശിയാക്കിയിട്ടാണ് ആന്റണിയുടെ ഭരണം 2004, പിന്നെ ഒരു മാസം ഒരു കൊല്ലം ഉമ്മൻചാണ്ടി 2006 അവസാനിച്ച്. 2006 VS government വന്ന് കുടിശ്ശിക തീർത്തതിനു ശേഷം പെൻഷൻ 600 രൂപയാക്കി, ജസ്റ്റ് ഡബിൾ. ഒരു പൈസ കുടിശ്ശിക വരുത്താതെയാണ് 2011 വരെ പോയത്. 2011 ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായ ഗവൺമെന്റ് വന്നു, 600 രൂപ വീതമുള്ള പെൻഷൻ 18 മാസം കുടിശ്ശികയാക്കി 2016 വരെ ഒരു പൈസ വർദ്ധിപ്പിച്ചില്ല. അന്നാകെ 25 ലക്ഷമോ മറ്റോ ആണ് പെൻഷൻകാരുള്ളത്. 2016 പിണറായി വിജയൻ ഗവൺമെന്റ് വന്നു, കുടിശ്ശിക തീർത്തു. അതിനുശേഷം പെൻഷൻ ഒറ്റയടിക്ക് 1600 രൂപയാക്കി. പെൻഷൻകാരുടെ എണ്ണം 62 ലക്ഷം. ഇങ്ങനെയാണ് ഈ ജനങ്ങളെ ജീവിക്കാൻ, ആയുസ് നിലനിർത്താൻ സഹായിച്ചത്. അതിദരിദ്രർ എത്ര പേരുണ്ടെന്ന് കണക്കെടുക്കാൻ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളോട് ഗവൺമെന്റ് പറഞ്ഞു. 0.4% അതിദരിദ്രർ, അവരെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ ഏറ്റെടുക്കണമെന്ന് ഗവൺമെന്റ് ആവശ്യപ്പെട്ടു. അവരുടെ മുഴുവൻ ചെലവും അവരുടെ മുഴുവൻ ഭക്ഷണവും. ഈ കേരളം നേടിയ നേട്ടങ്ങൾ, ഇതിൽ കോൺഗ്രസിന് വല്ല പങ്കുണ്ടോ? വൈദ്യുതി ഇല്ലാത്ത ഏതെങ്കിലും വീട് ഈ വടകര മണ്ഡലത്തിലുണ്ടോ? ഈ വടകര താലൂക്കിലുണ്ടോ? ഇപ്പൊ നമ്മൾ വൈദ്യുതിക്ക് പ്രയാസം നേരിടുന്നുണ്ട്. വൈദ്യുതിയുടെ ഉപഭോഗം വർദ്ധിക്കുന്നു, അതിനനുസരിച്ച് ഉൽപ്പാദനം പിറ്റേ ദിവസം വർദ്ധിപ്പിക്കാൻ പറ്റില്ല. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ വലിയ പദ്ധതികൾ വേണം. ഇപ്പോൾ ചൂട് കൂടുന്നതിനനുസരിച്ച് എയർ കണ്ടീഷണർ പോലുള്ള ഉപകരണങ്ങൾ കൂടുതൽ കൂടുതൽ ഉപയോഗിക്കുമ്പോൾ ഒരു സമയത്ത് കൂടുതൽ വൈദ്യുതി ഉപയോഗം വന്നാൽ നമ്മുടെ വിതരണ ശൃംഖല മുഴുവൻ താറുമാറാകും. അങ്ങനെയാണ് ചിലപ്പോൾ പവർ കട്ട് വരുന്നത്. പവർ കട്ട് പ്രഖ്യാപിച്ചിട്ടല്ല, താനെ സിസ്റ്റം നിന്നു പോവുക. അത് സാങ്കേതികമാണ്, അത് പോട്ടെ. ഇവിടെ മുഴുവൻ വീടുകളും വൈദ്യുതീകരിച്ചിട്ടുണ്ട്. പണ്ട് ഗ്രാമങ്ങളിൽ വോൾട്ടേജ് ഇല്ലാത്ത അവസ്ഥയുണ്ടായിരുന്നു. ബൾബിൻ്റെ ഫിലമെൻ്റ് ഇങ്ങനെ കാണാമായിരുന്നു. ഇന്നെവിടെയെങ്കിലും വോൾട്ടേജ് ഇല്ലാത്ത പ്രശ്നമുണ്ടോ? 20 യൂണിറ്റ് വരെ വൈദ്യുതി സൗജന്യം ഈ കേരളത്തിൽ. അതുമാത്രമാണോ? നിങ്ങളുടെ എല്ലാം വീടുകളിൽ പ്രകൃതിവാതകം പൈപ്പ് വഴി എത്തിക്കുന്ന ഗ്യാസ് പദ്ധതി നടപ്പായിക്കൊണ്ടിരിക്കുക കേരളത്തിൽ. ഇപ്പോൾ നമ്മൾ LPG ഉപയോഗിക്കുന്നത്. ഒരു സിലിണ്ടറിന് 1000 രൂപയോളം വില കൊടുക്കണം, 800 രൂപയോളം വില കൊടുക്കണം. അതിൻ്റെ വില കുറയ്ക്കുമെന്ന് മോദി വാഗ്ദാനം ചെയ്തു, നടന്നില്ല. അത് അപകടകാരിയാണ്. പൊട്ടിത്തെറിച്ചാൽ ഒരു വീട് തന്നെ തകർന്നു പോകും.
ആ സ്ഥാനത്താണ് പ്രകൃതിവാതകം പൈപ്പ് വഴി നമ്മുടെ അടുക്കളയിൽ സ്റ്റൗവിന് കണക്ഷൻ കൊടുക്കാൻ എത്തുന്നത്. പ്രകൃതിവാതകത്തിന് വില കുറവ്, അപകടകാരിയല്ല, മലിനീകരണം ഉണ്ടാക്കില്ല. ഈ പദ്ധതി നിശബ്ദമായി കേരളത്തിൽ പൂർണ്ണ തോതിൽ നടപ്പാക്കാൻ ഈ സർക്കാർ നടപടി സ്വീകരിച്ചു വരികയാണ്. കോഴിക്കോട് ജില്ലയിലും വിതരണ പൈപ്പുകൾ സ്ഥാപിക്കുന്ന ജോലി തുടങ്ങിയിട്ടുണ്ട്. നാളെ നിങ്ങൾക്കും കിട്ടും. എല്ലാ വീടുകളിലും ഇന്റർനെറ്റ് കണക്ഷൻ കൊടുക്കുന്നു LDF government. Internet connection ഇപ്പോൾ ഏഷ്യാനെറ്റിന്റെ മോഡം വെച്ചിട്ടാണ് ഇന്റർനെറ്റ് വീട്ടിൽ കിട്ടുന്നത്. അതിന് മാസം തോറും നമ്മൾ വാടക കൊടുക്കണം. എന്തിനാണ് ഏഷ്യാനെറ്റ് നമ്മളോട് ഇത്ര പക? അവന്റെ ബിസിനസ് നിൽക്കും ഇത് വന്നാൽ. നമ്മുടെ വീടുകളിലേക്ക് ടെലിവിഷൻ സിഗ്നൽ കാണാൻ ടെലിവിഷൻ ചാനൽ ഓപ്പറേറ്റർമാർ വലിച്ചിട്ടുള്ള കേബിളുകൾ വഴി നമ്മളെ വീട്ടിലുമെത്തും ഇന്റർനെറ്റ്. അതിൻ്റെ ഒരു മോഡം വീട്ടിൽ ഫിറ്റ് ചെയ്താൽ മതി. ഇന്ന് ഏഷ്യാനെറ്റോ സ്വകാര്യ കമ്പനികളോ വാങ്ങുന്ന തുകയേക്കാൾ കുറഞ്ഞ ചെലവിൽ ഇന്റർനെറ്റിന്റെ സർവീസ് നമുക്ക് ഓരോരുത്തർക്കും കിട്ടാൻ പോവുകയാണ്. അതിദരിദ്രർക്ക് സൗജന്യമായി, മറ്റുള്ളവർക്ക് കുറഞ്ഞ നിരക്കിൽ. അതിൻ്റെ ഗുണം എന്താണെന്ന് വീട്ടിൽ ചെന്ന് കുട്ടികളോട് ചോദിച്ചാൽ മതി. ഇന്റർനെറ്റ് എന്താണെന്ന് അറിയാത്തവർ സ്കൂളിലോ കോളേജിലോ പഠിക്കുന്ന മക്കൾ പറഞ്ഞു തരും എന്താണ് അതിൻ്റെ സൗകര്യം. വീട്ടിലിരുന്ന് ജോലി ചെയ്യേണ്ട ഒരവസ്ഥ വന്നു IT വിദഗ്ധർക്ക്. വർക്ക് അറ്റ് ഹോം, ഇന്റർനെറ്റ് വെച്ചിട്ടാണ് ജോലി ചെയ്ത്. കോളേജുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ലോകത്തെമ്പാടും ലഭ്യമാകുന്ന വിജ്ഞാനം അവരുടെ പഠനമുറിയിൽ ലഭ്യമാക്കുന്നതാണ് ഇന്റർനെറ്റ്. നമ്മൾ എവിടേക്കാ പോകുന്നത്? ഒരു യൂറോപ്യൻ രാജ്യത്തിന് സമമായ ജീവിത സൗകര്യത്തിലേക്ക് ഈ കൊച്ചു സംസ്ഥാനം വളരുകയാണ്. ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത വികസന പദ്ധതികൾ. ഈ വികസന പദ്ധതികളെ കേന്ദ്ര ഗവൺമെന്റ് തകർക്കുമ്പോൾ, നമുക്ക് അർഹതപ്പെട്ട ഫണ്ട് നിഷേധിക്കുമ്പോൾ, നമുക്ക് പണം തരാതിരിക്കുമ്പോൾ അതിനെതിരായി ഒരു ശബ്ദം പുറപ്പെടുവിക്കാൻ കോൺഗ്രസ് തയ്യാറായോ? ഇവിടെ മത്സരിച്ച കോൺഗ്രസ്സുകാരൻ പറഞ്ഞോ? കേന്ദ്രത്തോട് പറഞ്ഞോ? നിങ്ങൾക്ക് LDFനോട് വിരോധമുണ്ടാവാം, എന്തിനീ സംസ്ഥാനത്തോട് വിരോധം കാണിക്കുന്നു? ഈ സംസ്ഥാനത്തെ ജനങ്ങളിൽ കോൺഗ്രസ്സുകാരില്ലേ, ലീഗുകാരില്ലേ, എല്ലാവരും ഇല്ലേ?